കണ്ണൂർ മീൻകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ സിപിഎം ആക്രമണം. രണ്ട് ABVP വിദ്യാർത്ഥികൾക്ക് മർദ്ദനമേറ്റു. വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി സ്കൂളിൽ പ്രതിഷേധം നടത്തി മടങ്ങുന്നതിനിടെയായിരുന്നു അക്രമം. മർദ്ദനമേറ്റ വിദ്യാർത്ഥികളെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, പറയൂ.
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരമൊരു സംഭവം നടന്നത്. കണ്ണൂർ മീൻകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ABVP പ്രവർത്തകർക്ക് നേരെ CPMുകാർ അക്രമം അഴിച്ചുവിട്ടത്. രണ്ട് ABVP വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു അക്രമത്തിൽ പരിക്കേറ്റത്. നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസ ബന്ദായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദിനെ DYFIയുടെ ഗുണ്ടാ സംഘം ക്രൂരമായി മർദ്ദിക്കുന്നൊരു സാഹചര്യമുണ്ടായത്. ഇതിനെ തുടർന്ന് ഇന്ന് സംസ്ഥാന വ്യാപകമായി ABVP വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരുന്നു. ഈ വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി സ്കൂളിൽ പ്രതിഷേധം നടത്തി മടങ്ങുന്നതിനിടെയായിരുന്നു ഈ ഒരു അക്രമം. വിദ്യാർത്ഥികളെ തടഞ്ഞു നിർത്തി CPMുകാർ ആക്രമിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. മർദ്ദനമേറ്റ വിദ്യാർത്ഥികളെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്നിപ്പോൾ ഈ മർദ്ദനമേറ്റ രണ്ട് വിദ്യാർത്ഥികളും മാതാപിതാക്കളോടൊപ്പം എത്തി വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.